നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് കഴിയും എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം മുതൽ നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിലെ വചന ചിന്തകളാണ് ചിന്തിച്ചു തുടങ്ങിയത്. രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒരു ഭാഗം നമ്മൾ ചിന്തിച്ചു. പരിശുദ്ധാത്മാവിനു വേണ്ടി കാത്തിരിക്കാൻ കർത്താവ് പറഞ്ഞത് കേട്ട് 500-ലധികം പേരാ കേട്ടതെങ്കിലും 120 പേരാ ഇരിക്കാൻ തയ്യാറായത്. വില കൊടുക്കാൻ നമ്മൾ തയ്യാറായാലേ വിലയുള്ളത് ദൈവം തരത്തുള്ളൂ കേട്ടോ. ആമേൻ. 120 പേര് ഒരുമിച്ച് കൂടി അവരിരുന്നത് വൃഥാവായില്ലെന്ന് കർത്താവ് തെളിയിച്ചു. താൻ വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ അവരുടെ ഇടയിലേക്ക് നടുവിലേക്ക് അയച്ച് അവരെ മുഴുവൻ അങ്ങ് നിറയ്ക്കുമായിരുന്നു. ആമേൻ. എന്താ സംഭവിച്ചു? ഒരു കൊച്ചു പെങ്കൊച്ചിൻ്റെ മുമ്പിൽ യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് പരിശുദ്ധാത്മ നിറഞ്ഞു. രണ്ടാം അധ്യായത്തിൽ യേശുവിനെ ഉയർത്തുന്ന പത്രോസിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് സമയം മുമ്പ് വരെ പേടിച്ച് അരണ്ട് വളരെ ബുദ്ധിമുട്ടി വളരെ പ്രയാസത്തിൻ്റെ അനുഭവത്തിലൂടെ പോയവരവരൊക്കെ. പക്ഷേ ആത്മശക്തി അവരുടെ മേൽ വന്നപ്പോൾ ജീസസ്. ഇതെന്തിനാ രാവിലെ കർത്താവ് പറയുന്നതെന്നറിയാമോ? ചിലയിടങ്ങളിൽ ഭീരുവിനെ പോലെ ബലഹീനനെ പോലെ നിന്നെ ആക്കി ജീവിതകാലം മുഴുവൻ ഒരു ഭയത്തിന് മുൾമുനെ നിർത്താമെന്നൊക്കെ ചില ഇരുട്ടിൻ്റെ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കർത്താവിൻ്റെ സന്നിധി ഞാൻ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട്, അഭിഷേകത്താൽ നിറയപ്പെട്ട് ഒരു പുതു സൃഷ്ടിയായി, ഒരു പുതു മനുഷ്യനായി ധൈര്യത്തോടുകൂടെ വചനം പറയാൻ. പത്രോസ് അങ്ങോട്ട് എഴുന്നേറ്റെന്ന് പറയുന്ന കാണും, മറ്റൊരുത്തിൽ രക്ഷയില്ല, രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഇതാരാ? അല്പം നാൾ മുമ്പ്, സമയം മുമ്പ് ഭീരുവായിരുന്നൊരു മനുഷ്യനാ കേട്ടോ. ആത്മാവ് നമ്മുടെ മേൽ വന്നാൽ ഒന്ന്, ഒരു നിറവുണ്ടാകും, രണ്ട്, ധൈര്യമുണ്ടാകും, മൂന്ന്, യേശുവിനെ നമ്മൾ വെളിപ്പെടുത്തും. ഈ അധ്യായം നിങ്ങൾ നോക്കിയേ, രണ്ടാമധ്യായം മുഴുവനും ഹല്ലേലൂയ യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. ആമേൻ. 2:22 മുതൽ ഇസ്രായേൽ പുരുഷന്മാരെ ഈ വചനം കേട്ടുകൊള്ളു, നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസറേയനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങളവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് യേശുവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം യേശുവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു കേട്ടോ. യേശുവിനെ അങ്ങ് വെളിപ്പെടുത്തുക.
പരിശുദ്ധാത്മാവിൻ്റെ നിങ്ങളുടെ മേലുണ്ടെങ്കിൽ ഏറ്റവും അധികം സംഭവിക്കുന്നത് യേശുവിൻ്റെ സാക്ഷികളാകും എന്നുള്ളതാണ്, യേശുവിനെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ വെളിപ്പെടുത്തുന്ന യേശുവിനെ അനേകർ വിശ്വസിക്കും എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടാതെ സുവിശേഷ വേല പറ്റത്തില്ല. പരിശുദ്ധാത്മാവിനെ കൂടാതെ സുവിശേഷം അറിയിക്കാൻ നമുക്ക് കഴിയത്തില്ല. അങ്ങനെ നമ്മൾ അനുസരിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ നീതി, ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടുക തന്നെ ചെയ്യും. യാതൊരു സംശയവുമില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. പത്രോസിന് അതിന് കഴിഞ്ഞത് ദൈവം പറഞ്ഞത് കേട്ട് ദൈവം ഇരുന്നത് കൊണ്ടാണ്. അങ്ങനെ ഇരിക്കാൻ നമുക്ക് ഈ പുതിയ വർഷത്തെ തീരുമാനമെടുക്കാം. പരിശുദ്ധാത്മാവിനോടൊപ്പം ഞാൻ ചലിക്കും, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം ഞാൻ അനുസരിക്കും. ആമേ. പരിശുദ്ധാത്മാ പറയുന്നത് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നൊരു തീരുമാനമെടുത്ത് ആത്മാവിൽ മുന്നോട്ട് പോകാൻ ഞാൻ നിങ്ങൾ തയ്യാറായാൽ തൊടുന്ന സകലതിനകത്തും ചെയ്യുന്ന സകല കാര്യങ്ങൾക്കകത്തും ഒരു ദൈവിക നിറവുണ്ടായി ദൈവം നമ്മളെ മാനിക്കുവാനിടയായിത്തീരും. അതിനായിട്ട് നമുക്ക് കർത്താവിൻ്റെ കരങ്ങൾ ഏൽപ്പിക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വരുമ്പോൾ ദൈവശക്തി ഞങ്ങളുടെ മേൽ വരുമെന്നും ആ ശക്തിയാൽ കർത്താവിൻ്റെ സാക്ഷികളാകുവാൻ കഴിയുമെന്നും ഞങ്ങളോട് അറിയിച്ച ദൈവശബ്ദം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. എളിവനോടൊപ്പം ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാവർക്കായി സ്തോത്രം. ക്രിസ്തുവിൻ്റെ ധീര സാക്ഷികളായിട്ട് ഇവരെല്ലാവരും മാറുവാൻ കൃപ ചെയ്യണമേ, അത്ഭുതങ്ങളെ ചെയ്യണമേ. ഈ വചനം ഇവിടെ എല്ലാവരുടെ ജീവിതത്തിൽ വലിയ പുതിയ ഊർജം കൊണ്ടുവരട്ടെ. പരിശുദ്ധാത്മാവിനെ കൂടുതലായി ദാഹിക്കുന്ന, കാംക്ഷിക്കുന്ന, ഞങ്ങളുടെ സാന്നിധ്യത്തിനകത്തിരിക്കുന്ന അനുഭവങ്ങളെ എല്ലാവർക്കും കൊടുക്കണം. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒരു ആത്മനിറവിന് വേണ്ടി ദിവസങ്ങളിൽ കാത്തിരിക്കുക, ദാഹിക്കുക, കർത്താവിനോട് ചോദിക്കുക. സാഹചര്യങ്ങളെ വ്യത്യാസപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മുടെ മേൽ ദൈവം കൈമാറട്ടെ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.